നമസ്കാരം, kannurvision കിംസ് ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ ഡോക്ടറായ ഡോക്ടർ അമൽ ജോർജ് ആണ്. സ്വാഗതം ഡോക്ടർ. ജീവിതശൈലിയും ഭക്ഷണശീലങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് മൂത്രാരോഗ്യ പ്രശ്നങ്ങൾ കൂടി വരികയാണ്.
അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ മാത്രമായിരിക്കില്ല ബാധിക്കുക, എന്തായാലും ഒരു കപ്പിളിനെ ആയിരിക്കും നമ്മൾ ബാധിക്കുക. അപ്പോൾ ഒബ്വിയസ്ലി ഒരു കപ്പിളിന് ഒരു കൗൺസിലിംഗ് കൂടി, കപ്പിളിന്റെ സപ്പോർട്ടാണ് മെയിനായിട്ട് പേഷ്യൻറ്റിന് വേണ്ടത്. പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റ് രണ്ട് രീതിയിലുണ്ടാവും. ഒന്നെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എൻലാർജ്മെന്റ്, അത് ബി പി എച്ച് എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ മാലിഗ്നൻസി, അത് ക്യാൻസർ കാരണമുള്ള എൻലാർജ്മെന്റ് ഉണ്ടാവും, അത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നാണ് പറയുക. സർജിക്കൽ ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ കൺവെൻഷണൽ ആയിട്ടുള്ള ഒന്നെങ്കിൽ ടി you are P നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് ലേസർ നമുക്ക് ഉപയോഗിച്ച് പ്രോസ്റ്റേറ്റിന്റെ എക്സസൈസ് വളർന്ന ഭാഗത്ത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നൂതനമായിട്ടുള്ള യൂറോ ലിഫ്റ്റ്, അല്ലെങ്കിൽ റിസം, അല്ലെങ്കിൽ പ്രോസ്റ്റാറ്റിക് ആർട്ടറി എംബോളൈസേഷൻ തുടങ്ങിയ ചികിത്സാ രീതികൾ ഇന്ന് അവൈലബിൾ ആണ്. ഇതെല്ലാം കിംസ് ശ്രീചന്ദ് അവൈലബിൾ ആണ്.